ശഅ്ബാൻ മാസത്തിലാണ് നമ്മളുള്ളത്. അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅ്ബാൻ വബല്ലിഗ്നാ റമളാൻ എന്ന് നമ്മൾ ദുആ ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു മാസം കഴിഞ്ഞു. അള്ളാഹുവിനോട് റജബിലും ശഅ്ബാനിലും നമുക്ക് ബർക്കത്ത് ചെയ്യാൻ അഞ്ച് പത്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും നമ്മൾ ദുആ ചെയ്യുകയാണ്. അതിനുശേഷം നമ്മൾ റജബ് കഴിഞ്ഞ് ശഅ്ബാനിലേക്ക് എത്തി. പക്ഷേ ശഅ്ബാനിലേക്ക് എത്തി നിൽക്കുമ്പോൾ കഴിഞ്ഞ റജബിൽ നമ്മോടുകൂടെ ഉണ്ടായിരുന്ന പലരും ഇന്ന് നമ്മോടൊപ്പമില്ല. അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് നമുക്ക് ശഅ്ബാൻ മാസത്തിലെത്താൻ കഴിഞ്ഞു. അള്ളാഹു ആരോഗ്യത്തോടെ ആഫിയത്തോടുകൂടെ പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസത്തെ വരവേൽക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു കൂടുതൽ കൂടുതൽ ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുന്ന മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. പരിശുദ്ധമാക്കപ്പെട്ട ശഅ്ബാൻ മാസത്തിലാണ് നമ്മളുള്ളത്. ഈ പരിശുദ്ധമാക്കപ്പെട്ട ശഅ്ബാൻ മാസം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തിയത് ശഅ്ബാനു ശഹ്രി എന്നാണ്. ശഅ്ബാൻ എന്റെ മാസം ആണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തിയത്. എന്തിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിശുദ്ധമാക്കപ്പെട്ട ശഅ്ബാൻ മാസത്തെ എന്റെ മാസം എന്ന് പരിചയപ്പെടുത്തിയത്? എന്തിനാണ്? അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ആയത്തിറക്കിയിട്ടുണ്ട്. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. ഓ സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി, അല്ലാഹുവും അല്ലാഹുവിന്റെ മലായികത്തും ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നത് അങ്ങനെയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നിസ്കരിക്കുന്നു എന്ന് പറയുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ദിക്ർ ചൊല്ലുന്നുണ്ട് എന്ന് ഖുർആൻ പറയുന്നില്ല. അല്ലാഹുവിന്റെ മലായികത്ത് നോമ്പ് നോൽക്കുന്നുണ്ട് എന്ന് ഖുർആൻ പറയുന്നില്ല. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നത് അല്ലാഹു ചെയ്യുന്ന പണി, അള്ളാഹു ചെയ്യുന്ന ഒരേ ഒരു ജോലിയുണ്ട്, അള്ളാഹുവിന്റെ മലായിക്കത്തും ചെയ്യുന്ന ഒരു ജോലിയുണ്ട്. എന്താണ്? യുസല്ലൂന അലൻ നബി. അവർ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുകയാണ്. അള്ളാഹു നിസ്കരിക്കുന്നില്ല, അള്ളാഹു ഖുർആൻ ഓതുന്നില്ല, നോമ്പ് നോൽക്കുന്നില്ല. എന്നാൽ ലോകാധിരാജനായ പടച്ച തമ്പുരാൻ, മലിക്കുൽ ജബ്ബാറായ തമ്പുരാൻ, ആ തമ്പുരാൻ ഹബീബായ നബി തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. അതുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. മുഅ്മിനീങ്ങളെ, നിങ്ങളും അല്ലാഹുവിന്റെ റസൂലിന്റെ മേൽ സ്വലാത്ത് ചൊല്ലണേ, നിങ്ങളും അല്ലാഹുവിന്റെ ഹബീബിന്റെ മേൽ സ്വലാത്ത് വർദ്ധിപ്പിക്കണേ എന്ന് അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയ ആയത്ത്, ഖുർആനിലുള്ള ഈ ആയത്ത് ഇറങ്ങിയത് വിശുദ്ധമാക്കപ്പെട്ട ശഅബാൻ മാസത്തിലാണ്. പരിശുദ്ധമാക്കപ്പെട്ട ശഅബാൻ മാസത്തിലാണ് മഹാനായ മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഹിറാ ഗുഹയുടെ ഒറ്റത്തിരിക്കുന്ന ഹബീബായ നബി തങ്ങളുടെ മുമ്പിലേക്ക് ഖുർആൻ അവതരിപ്പിച്ച മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഈ ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇറക്കി കൊടുക്കുന്നത്. അതുകൊണ്ട് ശഅബാൻ മാസം എന്ന് പറയുന്നത് അത് നബി തങ്ങളുടെ മാസമാണ്, അത് സ്വലാത്തിന്റെ മാസമാണ്, അത് സ്വലാത്ത് വർദ്ധിപ്പിക്കേണ്ട മാസമാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു. അപ്പൊ ശഅബാൻ അത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ സ്വലാത്ത് വർദ്ധിപ്പിക്കേണ്ട മാസമാണ്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശഅബാൻ എന്റെ മാസം എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, തീർന്നില്ല എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ശഅബാനിന്റെ പോരിശ ഇവിടെ ഒന്നും തീരില്ല. ഒരുപാട് മഹത്വങ്ങളുള്ള മാസമാണ് ശഅബാൻ. നമ്മളിത് നിസാരമായി കാണാൻ പാടില്ല. ഹബീബായ നബി തങ്ങൾ പറയുന്നു, ശഅബാൻ ജന്നത്തും മിനന്നാർ. ശഅബാൻ മാസം നരകത്തിൽ നിന്നുള്ള കാവലാണ്. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, നിങ്ങൾക്ക് നരകത്തിൽ കടക്കണ്ട എന്ന് ആഗ്രഹമുണ്ടോ? നിങ്ങൾക്ക് എല്ലാവർക്കും സ്വർഗത്തിൽ പോകണമെന്നാണ് ആഗ്രഹമെങ്കിൽ അള്ളാന്റെ ഹബീബ് പഠിക്കുകയാണ്, ശഅബാൻ ജന്നത്തും മിനന്നാർ. ശഅബാൻ മാസം നരകത്തിൽ നിന്നുള്ള പരിചയാണ്, പരിചയാണ്. നിങ്ങൾ നരകത്തിൽ പോകുമ്പോ, നിങ്ങളെ കൊണ്ട് നരകത്തിലേക്ക് മലായിക്കത്ത് വലിച്ചു വെച്ച് കൊണ്ടുപോകുമ്പോ ശഅബാൻ മാസം അള്ളാന്റെ മുമ്പിൽ നിന്നിട്ട് ദുആ ചെയ്യും, ശഫാഅത്ത് ചെയ്യും. അള്ളാഹുവേ, എന്റെ സ്വാലിഹത്തായ അടിമയുണ്ട്, മേലാറ്റൂർ ചമ്മാണിയോടുള്ള എന്റെ പ്രിയപ്പെട്ട അടിമയുണ്ട്, പ്രിയപ്പെട്ട ഉമ്മയുണ്ട്. ആ ഉമ്മ ശഅബാൻ മാസം വന്നാൽ ഒരുപാട് ഇബാദത്തെടുക്കുന്ന ഉമ്മയാണ്, ഒരുപാട് ഖുർആൻ ഓതുന്ന ഉമ്മയാണ്. അതുകൊണ്ട് ആ ഉമ്മാനെ നീ നരകത്തിൽ കൊണ്ടുപോകല്ലേ എന്ന് ശഅബാൻ എന്ന് സാക്ഷി നിൽക്കുമെന്ന് മഹാന്മാരായ ഉലമാ രേഖപ്പെടുത്തുകയാണ്. ശഅബാൻ ജന്നത്തും അന്നാർ. ശഅബാൻ നരകത്തിൽ നിന്നുള്ള കാവലാണ്. മഹാനായ മഹാനായ മുഹമ്മദ് ബിൻ അസ്സാഹിദ് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന മഹാനായ പണ്ഡിതൻ രേഖപ്പെടുത്തുന്ന ഒരു മനോഹരമായ ചരിത്രമുണ്ട്. മഹാനായ മുഹമ്മദ് ബിൻ സാഹിദ് എന്ന് പറയുന്ന മഹാൻ അദ്ദേഹം പറയുകയാണ്, എന്റെ കൂട്ടുകാരനായ ഹഫ്സ് എന്ന് പറയുന്ന സഹോദരൻ മരണപ്പെട്ടു. എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനാണ്. ഞങ്ങളെല്ലാ കാര്യങ്ങളും പരസ്പരം ഷെയർ ചെയ്തിരുന്ന, പങ്കുവച്ചിരുന്ന എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനായ ഹഫ്സ് എന്ന് പറയുന്ന സഹോദരൻ ഒരിക്കൽ മരണപ്പെട്ടു പോവുകയാണ്. അദ്ദേഹം മരണപ്പെട്ടതിനു ശേഷം എട്ട് മാസം, അദ്ദേഹം മരണപ്പെട്ടു പോയതിനു ശേഷം എട്ട് മാസം ഞാൻ അദ്ദേഹത്തിന്റെ ഖബർ സിയാറത്ത് ചെയ്തില്ല. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാര് ശ്രദ്ധിച്ചു കേൾക്കണം. എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനായ ഹഫ്സ് എന്ന് പറയുന്ന സഹോദരൻ മരണപ്പെട്ടപ്പോ ഞാൻ അദ്ദേഹത്തിന്റെ ഖബറിൽ പോയി അദ്ദേഹത്തിന്റെ മറമാടി ജനാസ നിസ്കരിക്കാനൊക്കെ ഞാൻ പങ്കെടുത്തു. പക്ഷേ അദ്ദേഹത്തിന്റെ ഖബർ പിന്നീട് ഞാൻ എട്ട് മാസത്തോളം സാന്ദർഭികവശാൽ എനിക്ക് സിയാറത്ത് ചെയ്യാൻ കഴിയുന്നില്ല. മഹാനായ മുഹമ്മദ് ബിൻ അസ്സാഹിദ് എന്ന് പറയുന്ന പണ്ഡിതൻ രേഖപ്പെടുത്തുകയാണ്. അങ്ങനെ അതാ എട്ട് മാസം കഴിഞ്ഞപ്പോ എന്റെ മനസ്സിന് വല്ലാത്തൊരാഗ്രഹം വരികയാണ്. എന്റെ കൂട്ടുകാരൻ മരണപ്പെട്ടിട്ട് എട്ട് മാസമായി. എന്റെ കൂട്ടുകാരന്റെ ഖബർ എനിക്ക് സിയാറത്ത് ചെയ്യണം, എന്റെ കൂട്ടുകാരന് വേണ്ടി ഫാത്തിഹ ഓതണം. അങ്ങനെ ഞാൻ ആ നിയ്യത്തോടുകൂടി ഞാൻ അന്ന് രാത്രി എന്റെ വീട്ടിൽ കടന്നു വന്നു. മഹാനായ മുഹമ്മദ് ബിൻ അസ്സാഹിദ് തങ്ങൾ രേഖപ്പെടുത്തുന്നു, അന്ന് രാത്രി ഞാൻ എന്റെ വീട്ടിൽ കടന്നു വന്നുമ്പോ അല്ലാഹു അല്ലാഹുവേ, എന്റെ കുടുംബ എന്റെ കൂട്ടുകാരൻ എന്റെ കൂട്ടുകാരന്റെ സ്വപ്നത്തിൽ കടന്നു വരികയാണ്. എന്റെ സ്വപ്നത്തിൽ കടന്നു വന്നിരുമ്പോ ഞാൻ എന്റെ കൂട്ടുകാരനോട് സലാം പറയുകയാണ് സ്വപ്നത്തിൽ. മഹാനായ മുഹമ്മദ് ബിൻ അസ്സാഹിദ് തങ്ങൾ രേഖപ്പെടുത്തുന്നു, ഞാൻ എന്റെ കൂട്ടുകാരനായ ഹഫ്സ് എന്ന് പറയുന്ന അബൂ ഹഫ്സ് എന്ന് പറയുന്ന എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനോട് ഞാൻ സലാം പറയുമ്പോ എന്റെ കൂട്ടുകാരൻ എന്റെ സലാം മടക്കുന്നില്ല. ഞാൻ സലാം പറഞ്ഞിട്ട് സലാം മടക്കുന്നില്ല. എനിക്ക് വല്ലാത്ത വേവലാതിയായി, ബേജാറായി. ഞാൻ എന്റെ കൂട്ടുകാരനോട് ചോദിക്കുകയാണ്, എന്റെ കൂട്ടുകാരാ, എന്താണ് നീ സലാം മടക്കാത്തത്? നിന്റെ മുഖം വല്ലാതെ വിവർണമായിട്ടുണ്ടല്ലോ, നിന്റെ മുഖത്തിന്റെ നിറം മുഴുവൻ മാറിയിട്ടുണ്ട്. നീ ഭൂമിലോകത്ത് ജീവിക്കുമ്പോ, നീ ദുനിയാവിൽ ജീവിക്കുമ്പോ വലിയ സൗന്ദര്യമുള്ള മനുഷ്യനാണ്. എന്നാൽ ഇന്ന് എന്റെ സ്വപ്നത്തിലേക്ക് നീ കടന്നു വന്നപ്പോ നിന്റെ മുഖമാകെ കറുത്തു കരുവാളിച്ചിരിക്കുന്നല്ലോ എന്ന പരാതി പറയുമ്പോ മഹാനായ അബൂ ഹഫ്സ് എന്ന് പറയുന്ന സഹോദരൻ തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനായ മുഹമ്മദ് ബിൻ അസ്സാഹിദ് തങ്ങളോട് പറയുന്ന മറുപടിയുണ്ട്. എന്നെ നിങ്ങളൊക്കെ എന്നെ എന്നെ ഞാൻ മരിച്ചപ്പോ, ഞാൻ മരണപ്പെട്ടപ്പോ നിങ്ങളൊക്കെ എന്നെ കബറടക്കി, എന്നെ കഫൻ കുളിപ്പിച്ചു, എന്റെ മേൽ മയ്യിത്ത് നിസ്കരിച്ചു, നിങ്ങളെന്നെ കബറിലിട്ടു എന്നെ നിങ്ങളൊക്കെ പിരിഞ്ഞു പോയ നേരത്ത് എന്റെ മുമ്പിലേക്ക് മലക്കുകൾ കടന്നു വരികയാണ്. മലക്കാനി ഹൈലാനി കരീമാനി മുസമ്മയാനി മുൻകരും വനകീർ. മുൻകർ നക്കീർ അലൈഹിസ്സലാത്തു വസ്സലാം എന്റെ മുമ്പിലേക്ക് കടന്നു വന്നിട്ട് എന്നോട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്, എന്നോട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ഓ തെറ്റുകാരാ, നീ ദുനിയാവിൽ ജീവിക്കുമ്പോ ഒരുപാട് ഉപദ്രവങ്ങൾ ചെയ്തല്ലോ, കള്ളു കുടിച്ചല്ലോ, പെണ്ണ് കുടിച്ചല്ലോ, വ്യഭിചരിച്ചല്ലോ, ചീട്ട് കളിച്ചല്ലോ, പലിശ വാങ്ങിയല്ലോ, അന്യന്റെ അതിര് തോണ്ടിയല്ലോ, ഇങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ നീ ദുനിയാവിൽ ചെയ്തല്ലോ എന്ന് പറഞ്ഞു. ആ മലായിക്കത്ത് എന്റെ ശരീരത്തിനോട് ദണ്ഡുകൊണ്ട് അടിക്കുകയാണ്, അവരുടെ കയ്യിലുള്ള ദണ്ഡുകൊണ്ട് അടിക്കുകയാണ്. അതിന്റെ വേദന കൊണ്ട് എന്റെ തല പിളർന്നു പോവുകയാണ്. ആ മനുഷ്യൻ പറഞ്ഞു കൊടുക്കുന്നു, അബൂ ഹഫ്സ് പറഞ്ഞു കൊടുക്കുകയാണ്, ഖബറുകൾ എന്നെ വാരിപ്പിണരുകയാണ്. നിങ്ങളൊക്കെ എന്നെ ഖബറിൽ വെച്ചു പോയതിനു ശേഷം, നിങ്ങളൊക്കെ എന്നെ ഖബറിൽ വെച്ച് പോയതിനു ശേഷം ഖബറിന്റെ രണ്ടു അറ്റങ്ങൾ എന്റെ വാരിയെല്ലുകളെ കോർത്തിണക്കുകയാണ്. എന്റെ ശരീരം മുഴുവൻ കിടുകിടാ വേദനയോട് വിറച്ചു പോവുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഈ അവസ്ഥ നിങ്ങൾ എന്നെ ഖബറിൽ വെച്ചത് മുതൽ ഈ അവസ്ഥ പരിശുദ്ധമാക്കപ്പെട്ട ശഅബാൻ മാസം കടന്നു വരുന്നത് വരെ തുടരുകയാണ്. മഹാന്മാരായ ഉലമാ ദുർറത്തു സ്വാലിഹീൻ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തി വെച്ച ചരിത്രമാണ്. ഞാൻ ഖബറിൽ വല്ലാത്ത ശിക്ഷ കിട്ടുകയാണ് എനിക്ക്. ഈ ശിക്ഷ പരിശുദ്ധമാക്കപ്പെട്ട ശഅബാൻ മാസം വരുന്നത് വരെ തുടരുന്നു. അങ്ങനെ ശഅബാൻ മാസം വന്നപ്പോ ശഅബാൻ മാസത്തിന്റെ നിലാവ് അമ്പിളിമാമൻ ആകാശലോകത്തുദിച്ചപ്പോ, ശഅബാൻ മാസത്തിന്റെ ചന്ദ്രക്കല ആകാശലോകത്തുദിച്ചപ്പോ ആരോ ഖബറിൽ നിന്ന് വിളിച്ചു പറയുന്നു. ഖബറിൽ എന്നെ ശിക്ഷിച്ചുകൊണ്ടിരിക്കുന്ന മലക്കിനോട് ആരോ ഒരാൾ വിളിച്ചു പറയുന്നു, മലക്കെ, അല്ലയോ മലക്കെ, നിർത്തണം, നിന്റെ ശിക്ഷ നിർത്തണം, ദണ്ഡ് കൊണ്ട് നീ നിന്റെ സഹോദരനെ അടിക്കുന്നുണ്ട്, ആ മനുഷ്യനെ അടിക്കുന്നുണ്ട്, നിർത്തണം കേട്ടോ, ശഅബാൻ മാസം കടന്നു വന്നിരിക്കുന്നു. ശഅബാൻ മാസം കടന്നു വന്നിരിക്കുന്നു. എന്റെ പ്രിയപ്പെട്ട ചെമ്മാടി വീട്ടിലെ ഉമ്മമാരെ, മേലാറ്റൂരിലെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ആ ശഅബാൻ മാസത്തിലാണ് നമ്മളുള്ളത്. എന്നിട്ട് മലക്കിനോട് ആ മലക്കിനോട് വിളിച്ചു പറയുകയാണ്, ഈ മനുഷ്യൻ ഈ മനുഷ്യൻ ദുനിയാവിൽ ജീവിക്കുന്ന സമയത്ത് ആ മനുഷ്യൻ ശഅബാൻ മാസം കടന്നു വന്നാൽ ആ മനുഷ്യൻ രാത്രി ഇബാദത്തുകളെ കൊണ്ട് സജീവാക്കും. രാത്രി ഇബാദത്തുകളെ കൊണ്ട് സജീവമാക്കുന്ന മനുഷ്യനാണ്. പകൽ കടന്നു വന്നാൽ ആ പകലിൽ നോമ്പ് നോൽക്കുന്ന മനുഷ്യനാണ്. ശഅബാൻ മാസം കടന്നു വന്നാൽ രാത്രി വലിയ ഇബാദത്തുകൾ, പകലിൽ മുഴുവൻ നോമ്പായ മനുഷ്യനാണ്. അതുകൊണ്ട് ഈ മനുഷ്യനെ ഖബറിൽ ശിക്ഷിക്കാൻ നിങ്ങൾക്ക് അവകാശമില്ല എന്ന് മലായിക്കത്തിനോട് ഖബറിൽ വെച്ച് വിളിച്ചു പറയും എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെക്കുന്നു. ഇതാണ് നബിതങ്ങൾ പറഞ്ഞത്, ശഅബാൻ ജുന്നത്തും മിനന്നാർ. ശഅബാൻ മാസം നരകത്തിൽ നിന്നുള്ള പരിചയാണ് നബിതങ്ങൾ തുടരുന്നു. വമൻ അറാദ അൻ യൽഖാനി, ആരെങ്കിലും എന്നെ കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലാഹുവിന്റെ റസൂലിനെ കാണണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഈ ദുനിയാവിൽ ഏതായാലും ഹബീബായ നബിതങ്ങളെ കാണാൻ പറ്റിയില്ല, അവിടുത്തെ കണ്ണുകളെ കാണാൻ പറ്റിയില്ല, മാൻവികരങ്ങനെയുള്ള അള്ളാഹുവിന്റെ റസൂലിന്റെ മുഖം കാണാൻ പറ്റിയില്ല, പൂർണ്ണചന്ദ്രനേക്കാൾ പ്രകാശിക്കുന്ന മുഖമോ പുരികമോ മൂക്കോ കാണാൻ കഴിയാത്ത നമ്മളൊക്കെ വലിയ ഹതഭാഗ്യരാണ്. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ഫമൻ അറാദ അൻ യൽഖാനി, ആരെങ്കിലും എന്നെ കാണണമെന്ന് ആഗ്രഹിച്ചാൽ ഫൽയസുമുഹു, നിങ്ങൾ ശഅബാൻ മാസത്തിൽ നോമ്പ് നോറ്റോളൂ, വലൗ ബിസലാസതി അയ്യാം, അത് മൂന്ന് ദിവസം നോമ്പ് നോറ്റാലും മതി. ശഅബാൻ മുഴുവൻ നോമ്പ് നോൽക്കണമെന്നില്ല, ശഅബാനിന്റെ മൂന്ന് ദിവസം നിങ്ങൾ നോമ്പ് നോറ്റാൽ മതിയെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ഞാൻ നീട്ടി പറയുകയല്ല. ശഅബാൻ മാസം പുണ്യങ്ങളുടെ മാസമാണ്. അല്ലാഹുവിന്റെ റസൂൽ അങ്ങനെയാണ് പരിചയപ്പെടുത്തിയത്. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, നിങ്ങൾ ചെയ്യേണ്ടത് ശഅബാൻ ഒരുപാട് സ്വലാത്തുകൾ വർദ്ധിപ്പിക്കണം. ഈ ശഅബാൻ മാസത്തിലാണ് ബറാഅത്ത് രാവ് എന്ന് പറയുന്ന രാവുണ്ട്. ശഅബാൻ പതിനഞ്ചിന്റെ പതിനഞ്ചിന്റെ രാവാണ്. ശഅബാൻ പതിനഞ്ചിന്റെ രാവ്, ഈ വർഷത്തെ ശഅബാൻ പതിനഞ്ചിന്റെ രാവ് അടുത്ത വെള്ളിയാഴ്ചയാണ് കടന്നു വരുന്നത്. അടുത്ത വെള്ളിയാഴ്ചയാണ് ശഅബാൻ പതിനഞ്ചിനാണ് അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ എന്ന് പറഞ്ഞ വിശുദ്ധമായ ഖുർആൻ, അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവതരിച്ചത് ലൈലത്തുൽ ഖദ്റിലാണ് എന്ന് വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്. എന്നാൽ സൂറത്തുൽ ദുഖാനിൽ നമുക്ക് കാണാം, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക. ഈ വിശുദ്ധമായ ഖുർആനിനെ ഞാൻ അവതരിപ്പിച്ചത് ലൈലത്തുൽ മുബാറകയിലാണ്, ബർക്കത്തുള്ള രാത്രിയിലാണ് ഖുർആൻ അവതരിച്ചത്. ഏതാണ് ഈ രാത്രി? മഹാന്മാരായ മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തി, അത് ലൈലത്തുൽ ബറാഅയാണ്, അത് ശഅബാൻ പതിനഞ്ചിന്റെ രാത്രിയാണ്. മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയത് അങ്ങനെയാണ്. ശുദ്ധമായ ഖുർആൻ രണ്ട് രൂപത്തിലാണ് ഖുർആൻ അവതരിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ട ഉമ്മമാർ ശ്രദ്ധിക്കണം, രണ്ട് രൂപത്തിലാണ് ഖുർആൻ അവതരണം ഉണ്ടായിട്ടുള്ളത്. എങ്ങനെയൊക്കെയാണ് അവതരണം? ഒന്ന്, ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് ആകാശ ലോകത്ത് കഅബയുടെ നേരെ മുകളിൽ ബൈത്തുൽ മഅ്മൂർ എന്ന് പറയുന്ന ഒരു ബൈത്തുണ്ട്. ബൈത്തുൽ മഅ്മൂർ എന്ന ബൈത്തുണ്ട്. ആ ബൈത്തിലേക്ക് അള്ളാഹുവിന്റെ ലൗഹിൽ നിന്ന് നേരെ ബൈത്തുൽ മഅ്മൂറിലേക്ക് വിശുദ്ധമായ ഖുർആൻ അവതരിച്ചത് ശഅബാൻ പതിനഞ്ചിന്റെ രാവിലാണ്. ശഅബാൻ പതിനഞ്ചിന്റെ രാവിലാണ് ലൗഹിൽ നിന്ന്, അള്ളാഹുവിന്റെ ലൗഹിൽ മഹ്ഫൂദിൽ നിന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ബൈത്തുൽ മഅ്മൂറിലേക്ക് അവതരിച്ചത്. നേരെ മറിച്ച് ബൈത്തുൽ മഅ്മൂറിൽ നിന്ന് ഭൂമിലോകത്തേക്ക് ഖുർആൻ വന്നത് ഫീ ലൈലത്തുൽ ഖദ്ർ, അത് ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയിലാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു. ഇങ്ങനെ വലിയ വലിയ പവറുള്ള പല പണ്ഡിതന്മാരും പറയുന്നു ശഅബാൻ പതിനഞ്ച് അത് ലൈലത്തുൽ ഖദ്റിന്റെ രാത്രി തന്നെയാണ്. ലൈലത്തുൽ ഖദ്ർ റമദാനിൽ ഉണ്ട് എന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പല പണ്ഡിതന്മാരും, പ്രത്യേകിച്ച് ഹനഫി മദ്ഹബിലെ പണ്ഡിതന്മാർ പറയുന്നത് ശഅബാൻ പതിനഞ്ച് ബറാഅത്ത് രാവ് അത് ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കാവുന്ന രാവാണ്. പ്രിയമുള്ള ഉമ്മമാരെ, ഉത്തരേന്ത്യയിൽ പോയാൽ കാണാം, ഉത്തരേന്ത്യയിലെ പള്ളികളിൽ പോയാൽ കാണാം, അവിടെ ശഅബാൻ പതിനഞ്ചിന്റെ രാവ് വലിയ ആഘോഷത്തിന്റെ രാവാണ്, വലിയ ഇബാദത്തിന്റെ രാവാണ്, മഖ്ബറ മുഴുവൻ ലൈറ്റിട്ട് അലങ്കരിക്കുന്ന രാവാണ്. ഉത്തരേന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ വിവിധ പള്ളികളിൽ അവർ റജബ് ശഅബാൻ പതിനഞ്ചിന് അള്ളാഹുവിനോട് ദുആ ചെയ്ത് ഹയാത്താക്കുന്ന രാത്രിയാണ് ശഅബാൻ പതിനഞ്ച് എന്ന് നമുക്കൊക്കെ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഒരു ദിവസം അതാ ഒരു ശഅബാൻ പതിനഞ്ചിന്റെ രാത്രിയിൽ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നിറങ്ങുമ്പോൾ, ഞാൻ നോക്കി പറയുകയല്ല, ശഅബാന്റെ പോഴ്ച നിങ്ങൾക്ക് പരിചയപ്പെടുത്തണമെന്നതുകൊണ്ട് മാത്രം പറയുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ ഒരു ശഅബാൻ പതിനഞ്ചിന്റെ രാത്രിയിൽ കടന്നിറങ്ങുമ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിലേക്ക് മഹാനായ മുഖറബുൽ അംലാക്ക് മലക്കു ജിബ്രീൽ അലൈഹിസ്സലാത്തു കടന്നു വന്നിട്ട് പറഞ്ഞു, നബിയേ, അങ്ങ് തല ഉയർത്തണം നബിയേ, അങ്ങ് തല ഉയർത്തണം നബിയേ. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു കൊടുക്കുന്നു, നബിയേ, ഈ രാത്രി അല്ലാഹു കാരുണ്യത്തിന്റെ മുന്നൂറ് കവാടങ്ങൾ തുറന്നിടുന്ന രാത്രിയാണ്. ശഅബാൻ പതിനഞ്ചിന്റെ രാത്രി അല്ലാഹു കാരുണ്യത്തിന്റെ മുന്നൂറ് കവാടം തുറക്കും. സിഹ്ർ ചെയ്യാത്ത, ശിർക്ക് ചെയ്യാത്ത, പ്രശ്നം വെക്കാത്ത, മദ്യപിക്കാത്ത, പലിശക്കും വ്യഭിചാരത്തിനും അടിമപ്പെടാത്ത എല്ലാ മനുഷ്യർക്കും അഞ്ച് വിഭാഗം ആളുകളെ ഒഴിവാക്കി, അഞ്ച് വിഭാഗം ആളുകളെ നബിതങ്ങൾ ഒഴിവാക്കി, ജീവിതം ഒഴിവാക്കി. സിഹ്ർ ചെയ്യാത്ത ആളുകൾ, സിഹ്ർ ചെയ്യാത്ത ആളുകൾ, ശിർക്ക് ചെയ്യാത്ത ആളുകൾ, പ്രശ്നം വെക്കാത്ത ആളുകൾ, മദ്യം മദ്യപിക്കാത്ത ആളുകൾ, പലിശക്കും വ്യഭിചാരത്തിനും അടിമപ്പെടാത്ത ആളുകൾ, ഇവരല്ലാത്ത മുഴുവൻ മനുഷ്യന്മാർക്കും ശഅബാൻ പതിനഞ്ചിന്റെ രാത്രി അള്ളാഹു പുറത്തു കൊടുക്കും എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു കൊടുക്കുന്നു. ജിബ്രീൽ വീണ്ടും പറഞ്ഞു കൊടുക്കുന്നു, നബിയേ, തൂബാ ലിമൻ റകഅ ഫീ ഹാദിഹി ലൈല. ഈ ശഅബാൻ പതിനഞ്ചിന്റെ രാത്രി റുകൂഉ ചെയ്ത ആളുകൾക്ക് സന്തോഷം. തൂബാ ലിമൻ സജദ ഫീ ഹാദിഹി ലൈല. ഈ ശഅബാൻ പതിനഞ്ചിന്റെ രാത്രി സുജൂദ് ചെയ്ത ആളുകൾക്ക് സന്തോഷം. തൂബാ ലിമൻ ദആ ഫീ ഹാദിഹി ലൈല. ഈ ശഅബാൻ പതിനഞ്ചിന്റെ രാത്രിയിൽ ദുആ ചെയ്ത ആളുകൾക്ക് സന്തോഷം. തൂബാ ലിദ്ദാകിരീന ഫീ ഹാദിഹി ലൈല. ശഅബാൻ പതിനഞ്ചിന്റെ രാത്രിയിൽ ദുആ ചെയ്ത, ദിക്ർ ചൊല്ലിയ, നിസ്കരിച്ച, കരഞ്ഞ എല്ലാവർക്കും സന്തോഷമാണ് നബിയേ. നബി തങ്ങൾ പറയുന്നു, അള്ളാഹു വിളിച്ചു പറയുമത്രേ, ശഅബാൻ പതിനഞ്ചിന്റെ രാത്രിയിൽ അള്ളാഹു വിളിച്ചു ചോദിക്കും, ഹൽ മിൻ മുസ്തഗ്ഫിരിൻ, ആരെങ്കിലും എന്നോട് ഇസ്തിഗ്ഫാർ ചൊല്ലുന്നുണ്ടോ? ശഅബാൻ പതിനഞ്ചിന്റെ രാത്രിയുടെ പ്രത്യേകതയാണ് പറയുന്നത്, ബറാഅത്ത് രാവിന്റെ പ്രത്യേകതയാണ് പറയുന്നത്. അള്ളാഹു ചോദിക്കുമത്രേ, ഹൽ മിൻ മുസ്തഗ്ഫിരിൻ, ആരെങ്കിലും എന്നോട് ഇസ്തിഗ്ഫാർ ചോദിക്കുന്നുണ്ടോ? ഫയഗ്ഫിറു ലഹു, അവന് ഞാൻ പുറത്തു കൊടുക്കുമെന്ന്. ഇലാ തുലൂഇൽ ഫജ്രി മിൻ അവ്വലിൽ ലൈൽ. ശഅബാൻ പതിനഞ്ചിന്റെ മഗ്രിബ് മുതൽ സുബ്ഹി വരെ ആരെങ്കിലും ഇസ്തിഗ്ഫാർ ചെയ്താൽ അതങ്ങ് പുറത്തു കൊടുക്കുന്ന വിധങ്ങൾ പറയുന്നു. ലില്ലാഹി തആല ഫീഹാ ഉതഖാഉ മിനന്നാരി ബിഅദദി ശഅരി ഗനമി കൽബിൻ. മക്കയിൽ മദീനയിലുണ്ടായിരുന്ന വലിയ ഗോത്രമാണ് കൽബ് ഗോത്രം. ഈ കൽബ് ഗോത്രത്തിലെ ആടുകളുടെ രോമത്തിന്റെ എണ്ണമനുസരിച്ച് മദീനയിൽ ഒരുപാട് ആടുകൾ ഉണ്ടായിരുന്ന ആളുകളാണ് കൽബ് ഗോത്രക്കാർ. അവരുടെ ആടുകളുടെ ശരീരത്തിലെ രോമത്തിന്റെ എണ്ണമനുസരിച്ച് അള്ളാഹു അന്ന് നരകമോചനം കൊടുക്കുന്ന രാവാണ് ശഅബാൻ പതിനഞ്ചിന്റെ രാവെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുകയല്ല. ശഅബാൻ പതിനഞ്ചിന്റെ രാവിലെ നമ്മൾ കൃത്യമായി ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. ഷഅബാന്റെ മഹത്വം അങ്ങനെയാണ്. ഷഅബാനിൽ നോമ്പനുഷ്ഠിക്കുന്ന ആളുകൾക്കുള്ള കൂലി ഞാൻ ഇവിടെ സൂചിപ്പിച്ചു, ഒരുപാട് പ്രതിഫലമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ബീവി പറയാ, മാ റഅയ്തുഹും സ്വാമ ഫീ ശഹ്രി അക്സറ മിൻ സിയാമിഹി ഫി ശഅബാൻ. റമദാൻ കഴിഞ്ഞാൽ പിന്നെ നബി തങ്ങൾ നോമ്പ് നോക്കുന്ന വലിയ മാസമാണ് ശഅബാൻ മാസം. അപ്പൊ ശഅബാൻ മാസത്തിന് വലിയ പുണ്യമുണ്ട് എന്ന് മനസ്സിലാക്കി ഈ ശഅബാൻ പതിനഞ്ചിന്റെ രാത്രിയിൽ, പ്രത്യേകിച്ച് ശഅബാന്റെ ദിവസങ്ങൾ, ഇനിയുള്ള ദിവസങ്ങൾ റമദാനിലേക്ക് അടുക്കാൻ തുടങ്ങുകയാണ്. ഈ ദിവസങ്ങളിൽ അള്ളാഹുവിലേക്ക് കൂടുതൽ.